Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് biggboss കൊടുത്ത അവസരമുണ്ടല്ലോ, നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേസിൽ പോയിരുന്ന് സംസാരിക്കാമെന്നുള്ളത്. ആ സമയത്ത് അവരുടെ സ്ഥിരം ഇഷ്ടയിടമായ ആ വാഴത്തോപ്പിനടുത്ത് കിടക്കുന്ന ആ ഒരു സോഫയിൽ പോയിട്ട് jasmine gabri ഇരിക്കുകയാണ്. അവിടെ വെച്ച് gabri ചില കാര്യങ്ങൾ ജാസ്മിനോട് പറയുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് നിൽക്കുക, കാര്യങ്ങൾ നേരിടുക, എത്ര പ്രതിസന്ധി വന്നാലും തളരരുത്, ഒരിക്കലും ബ്രേക്ക് ഡൗൺ ആകരുത്, എന്തിനേയും നേരിടാനുള്ള മനക്കെട്ടി, മെന്റൽ സ്ട്രെങ്ത് ഇപ്പോൾ നമുക്കുണ്ട്. ഇവിടെ എങ്ങനെയാണോ അങ്ങനെ തന്നെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. നമുക്ക് അത്യാവശ്യത്തിലധികം മെന്റൽ സ്ട്രെങ്ത് ഇപ്പോഴുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. എത്ര വലിയ അറ്റാക്ക് വന്നാലും നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ സുഹൃത്തുക്കളായിട്ട് ആരെങ്കിലുമൊക്കെ അപ്പോൾ ഉണ്ടാവുകയും ചെയ്യും. എല്ലാം ഓക്കെ ആവും. മര്യാദയ്ക്ക് നിന്ന് നല്ലപോലെ കളിക്കണം, വിഷമിച്ചിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയും ജാസ്മിനും ഹഗ് ചെയ്യുന്നുണ്ട്. jasmine പറയുന്നുണ്ട്, gabri എനിക്ക് ഞാൻ പോണോ നീ പോണോ എന്നല്ല, പക്ഷെ സെപ്പറേറ്റ് ആവുന്നതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ആരെങ്കിലും ഒരാൾ പോയാൽ നമ്മൾ സെപ്പറേറ്റ് ആവുമല്ലോ. അപ്പോൾ gabri പറയുന്നുണ്ട്, it's okay, എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒരു ദിവസം ഇറങ്ങണം, ചത്തൊന്നും അല്ലല്ലോ പോകുന്നത്, ഇവിടുന്ന് പുറത്തേക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട എന്ന് gabri പറയുന്നു. അപ്പൊ jasmine പറയുന്നത്, ഈ സിറ്റുവേഷനിൽ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും രണ്ടിടത്തായിരിക്കുമ്പം എനിക്കത് പറ്റണില്ല എന്ന് jasmine പറയുന്നു. biggboss ഇങ്ങനെ ഒരു ഓപ്ഷൻ തന്നതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്ന് jasmine പറയുന്നുണ്ട്. കാരണം biggboss ഇത് പറഞ്ഞപ്പോൾ തന്നെ ഒരു പക്ഷേ അവർക്ക് രണ്ടുപേർക്കും ഡൗട്ട് അടിച്ചു, അവരിൽ ഒരാൾ ചിലപ്പോൾ പുറത്തു പോകുമെന്ന്. എന്തൊക്കെ സംഭവിച്ചാലും അവസാനം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പുറത്തുണ്ടാകും, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ല, I love you so much എന്ന് gabri അവിടെ വെച്ച് പറയുന്നുണ്ട്. ഇവിടെ ആയാലും പുറത്തായാലും ഞാൻ ഉണ്ടാവും നിനക്ക് വേണ്ടിയെന്നും gabri പറയുന്നുണ്ട്. എവിടെയാണോ നിർത്തുന്നത് അവിടെ നിന്ന് തുടങ്ങാൻ ഞാൻ ഉണ്ടാവും. ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യും, നീ വരുന്നത് വരെ ഞാൻ അവിടെ കാണുമെന്ന് jasmine ഗബ്രിയോടും പറയുന്നുണ്ട്. അപ്പോൾ gabri പറയുന്നുണ്ട് ഒരുമിച്ച് സംസാരിച്ച് തീരുമാനമെടുക്കുമെന്ന. എനിക്ക് തോന്നുന്നു പിന്നെ രണ്ടുപേർക്കും പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും അറിയാതെ അല്ല അവർ നിൽക്കുന്നത്, പുറത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അറിയാം. കാരണം സായിയൊക്കെ പറഞ്ഞവർക്ക് അറിയാം. അപ്പോൾ ആര് പുറത്തു പോയാലും മറ്റേ ആൾ വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും കേൾക്കരുത്. പുറത്ത് രണ്ടുപേരും എത്തി സംസാരിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാവൂ എന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. സോ അവരുടെ ഒരു കോൺവെർസേഷൻ അതാണ്. അപ്പോൾ മേ ബി അവർ തമ്മിൽ റിലേഷൻഷിപ്പിനെ കുറിച്ചോ ഫ്യൂച്ചർ ലൈഫിനെ കുറിച്ചോ ഒക്കെ ആയിരിക്കാം ആ ഒരു കോൺവെർസേഷൻ എന്ന് തോന്നുന്നു. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്. പുറത്തിറങ്ങിയിട്ട് അവർക്ക് തീർച്ചയായിട്ടും ഉചിതമെന്ന് തോന്നുന്ന തീരുമാനമെടുക്കാം. സൗഹൃദമാണോ അതൊക്കെ അവരുടെ കാര്യമാണ്. സന്തോഷം എന്താണെങ്കിലും സന്തോഷം. gabri ഒരു നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. ഗെയിം ഒന്ന് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ പാളിപ്പോയി. അതിനകത്ത് കുറേയേറെ നമുക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഈവൻ ഇവർ റിയൽ ആണോ, ജെന്യൂൻ ആണോ, ഫേക്ക് ആണോ, ഡ്രാമയാണോ. ഇപ്പോൾ പല സമയത്ത് ഒരു ദിവസത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ പലതവണ നമുക്ക് തോന്നും. എനിക്കത് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ തോന്നും ജെന്യൂൻ ആണെന്ന്, ചിലപ്പോൾ തോന്നും ഡ്രാമയാണെന്ന്. നമ്മൾ കളിയാക്കിയിട്ടുണ്ട്, ട്രോൾ ചെയ്തിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഗെയിം അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എല്ലാം അവസാനിപ്പിച്ച് gabri biggboss വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി ഇവരുടെ ലൈഫിൽ അവർ നല്ലപോലെ അവർക്ക് ജീവിക്കാൻ സാധിക്കട്ടെ, നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. All the very best.